തെരഞ്ഞെടുപ്പ് ചട്ടലംഘനം നടത്തിയെന്ന പരാതിയിൽ ഇടതുമുന്നണി സ്ഥാനാർത്ഥി ഡോക്ടർ തോമസ് ഐസക്കിനോട് വിശദീകരണം തേടി പത്തനംതിട്ട ജില്ലാ കളക്ടർ. ജില്ലാ കളക്ടറാണ് തെരഞ്ഞെടുപ്പിൽ ജില്ലാ വരണാധികാരി. ഈ സാഹചര്യത്തിലാണ് ഇടപെടൽ. 3 ദിവസത്തിനകം വിശദീകരണം നൽകണമെന്നാണ് തോമസ് ഐസക്കിനോട് നിർദ്ദേശിച്ചിട്ടുള്ളത്. UDF ആണ് മുൻ മന്ത്രി കൂടിയായ പത്തനംതിട്ടയിലെ LDF സ്ഥാനാർത്ഥി തോമസ് ഐസക്കിനെതിരെ പരാതി നൽകിയത്. കുടുംബശ്രീ പ്രവർത്തകരെ വിളിച്ചുകൂട്ടി വായ്പ വാഗ്ദാനം ചെയ്തു. കെ-ഡിസ്ക് എന്ന സർക്കാർ പദ്ധതി വഴി കൺസൾട്ടന്റുമാരെ നിയോഗിച്ച് തൊഴിൽ വാഗ്ദാനം ചെയ്ത് വോട്ട് തേടുന്നു എന്നീ പരാതികളാണ് UDF ഉന്നയിച്ചിരിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് ജില്ലാ കളക്ടർ തോമസ് ഐസക്കിനോട് വിശദീകരണം തേടിയത്. സർക്കാർ സംവിധാനങ്ങളെ ഏതെങ്കിലും തരത്തിൽ ദുരുപയോഗം ചെയ്ത് പ്രചരണം നടത്തുന്നത് മാതൃകാ പെരുമാറ്റച്ചട്ടങ്ങളുടെ ലംഘനമാണെന്ന് ജില്ലാ കളക്ടർ നോട്ടീസിൽ വ്യക്തമാക്കുന്നുണ്ട്. കെ-ഡിസ്ക് പദ്ധതി തെരഞ്ഞെടുപ്പിന് മുൻപ് തുടങ്ങിയതാണെന്നും അതിന്റെ ഉപദേഷ്ടാവ് മാത്രമാണ് താനെന്നുമാണ് തോമസ് ഐസക് നേരത്തെ വിശദീകരിച്ചിരുന്നത്. ഐസക് നൽകുന്ന വിശദീകരണം നിർണായകമാകും. ആന്റോ ആന്റണി ഹാട്രിക് വിജയം നേടിയ മണ്ഡലം ഏത് വിധവും തിരിച്ചു പിടിക്കാനുള്ള തീരുമാനത്തിലാണ് CPM Thomas ഐസക്കിനെ പത്തനംതിട്ടയിലെത്തിച്ച് കളം കൊഴുപ്പിക്കുന്നത്. BJPക്കായി അനിൽ ആന്റണിയും ശക്തമായ പ്രചരണവുമായി രംഗത്തുണ്ട്. ത്രികോണം കൊഴുക്കുന്ന പത്തനംതിട്ടയിൽ തെരഞ്ഞെടുപ്പ് ചട്ടലംഘനത്തിന്റെ തുടർ നടപടികൾ നിർണായകമായിരിക്കും. തോമസ് ഐസക്കാവും പത്തനംതിട്ടയിൽ എന്ന സൂചന നേരത്തെ തന്നെയുണ്ടായിരുന്നു. CPM ജില്ലാ ഘടകത്തിന്റെ ചുമതലയുണ്ടായിരുന്ന അദ്ദേഹം കഴിഞ്ഞ ഒരു വർഷത്തിലേറെയായി പത്തനംതിട്ടയിലെ വിവിധ മേഖലകളിൽ സജീവമായിരുന്നു. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അടൂരിലൊഴികെ UDFിനായിരുന്നു ലീഡ്. നിയമസഭാ തെരഞ്ഞെടുപ്പ് എത്തിയപ്പോഴേക്കും 7 മണ്ഡലങ്ങളും LDF പക്ഷത്തേക്ക് എത്തി. LDF സ്ഥാനാർത്ഥി ഡോക്ടർ തോമസ് ഐസക്കിന്റെ മുഖാമുഖം പരിപാടിയിൽ കുടുംബശ്രീ അംഗങ്ങൾ നിർബന്ധമായും പങ്കെടുക്കണമെന്ന കുന്നന്താനം ഗ്രാമപഞ്ചായത്ത് CDS ചെയർപേഴ്സന്റെ ഓഡിയോ സന്ദേശം വിവാദമായിരുന്നു. കേരള സർക്കാർ സ്ഥാപനമായ കെ-ഡിസ്കിന്റെ ജീവനക്കാരെയും ഹരിതസേനയെയുമാണ് തോമസ് ഐസക് പ്രചരണത്തിനായി ദുരുപയോഗം ചെയ്യുന്നതെന്നും UDF ആരോപിച്ചിരുന്നു. കെ-ഡിസ്കിന്റെ കൺസൾട്ടന്റുകൾ വീടുകൾ കയറി യുവാക്കൾക്ക് ജോലി നൽകുമെന്ന വ്യാജ വാഗ്ദാനം നൽകുകയാണെന്നും പരാതിയിൽ പറയുന്നു. 50,000 പേർക്ക് തൊഴിൽ നൽകുമെന്ന വാഗ്ദാനവുമായി തിരഞ്ഞെടുപ്പിന് വേണ്ടി തോമസ് ഐസക് വിവരശേഖരണം നടത്തുകയാണ്. ഇക്കാര്യം തോമസ് ഐസക് അദ്ദേഹത്തിന്റെ Facebook പേജിൽ തന്നെ സൂചിപ്പിച്ചതായും UDF പറയുന്നു. കെ-ഡിസ്കിലെ യുവ കൺസൾട്ടന്റുകൾ ഡാറ്റാബേസ് ഉണ്ടാക്കി തെരഞ്ഞെടുപ്പ് പ്രചാരകരായി പ്രവർത്തിക്കുകയാണെന്നും UDFന്റെ പരാതിയിൽ പറയുന്നു.